ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, ക്യാരറ്റും പാലും കൂടെ ഒഴിച്ച പുട്ടാണ്. പിന്നെ തേങ്ങയൊക്കെ ഇട്ട്, പിന്നെ കാച്ചിൽ, നമ്മുടെ നാടൻ കാച്ചിൽ പുഴുങ്ങിയതും പച്ചമുളകും കാന്താരിയും കൂടെ ചമ്മന്തി.
തേങ്ങായി. കണ്ടോ മൊത്തം ഇങ്ങനെ.
കാച്ചിൽ നോക്കാവേ. ഏ
ആച്ചിൽ വേണോ പോയി? ഏതാ?
കാച്ചിൽ പുഴുങ്ങിയതും മുളക് ചമ്മന്തി എന്നാ ടേസ്റ്റ് കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ട് നമ്മുടെ പൂർവികരൊക്കെ നല്ല ആരോഗ്യന്മാരും ഒക്കെ ആയിട്ടിരുന്നത്.
തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നത്.
തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ അവർ ജീവിച്ചത്. ഇപ്പം അടിപൊളിയാണ്. പണ്ടൊക്കെ എല്ലാ വീടിൻ്റെ മുറ്റത്തേ കാച്ചില്, ചേമ്പ്, ചേനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു വീട്ടിലുമില്ല. എല്ലാ വീടിൻ്റെ മുറ്റത്ത് തറയോടിട്ടേക്കുക, അല്ലെങ്കിൽ മറ്റേ വലിയ കല്ല് വാങ്ങിയേക്കുക. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലാതായി പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളിതുപോലെ കിട്ടുമ്പോൾ കാച്ചിലൊക്കെ പുഴുങ്ങണം, ചേന പുഴുങ്ങണം, ഒക്കെ നല്ല നല്ല ആഹാരങ്ങളാണ് കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് കിട്ടുന്ന എല്ലാവരും മാക്സിമം കഴിക്കുക, ആരോഗ്യം നിലനിർത്തുക. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
എല്ലാവർക്കും ശുഭദിനം നേരുന്നു.